ഞാൻ ചെയ്യുന്നത് മെയിനായിട്ടും ഷെഹനായി, അതുപോലെ വയലിൻ, ഫ്ലൂട്ട്, ബ്യൂഗിള്.
ആ,
നമുക്ക് ഷെഹനായി കേൾക്കാം.
ഓക്കെ, ഷഹനായി കേൾക്കാം.
ഷെഹനായി.
ഓ,
Thank you.
കലക്കി കലക്കി. ഇനി ഫ്ലൂട്ട്.
ഇനി ഫ്ലൂട്ട്.
ആ, ഓ my God, ഗംഭീരായി.
Thank you.
Super super. ഇനി
ബ്യൂഗിളിൻ്റെ ശബ്ദം.
ആ ബ്യൂഗിൾ. യെസ്, ഇത് ഭയങ്കര രസമുണ്ടായിരുന്നു. അതായത് ഇത് ആ film കാബൂളിവാല അതിലിതല്ലേ, ആ ആ ഫിലിമിലെ ആ മ്യൂസിക്കുമായിട്ട് ഭയങ്കര സിമിലർ ആയിരുന്നു.
കാബൂളിവാല ഫിലിമിലെ. Thank you.
Super. ഇനി ഇനി
ഇനി ജാനകി അമ്മയുടെ വോയിസിൽ അമ്മയുടെ ഒരു song.
song. Okay, yes, ready.
ആയ കടലിൻ്റെ അങ്ങേ കരയിലായി നേരം വെളുക്കുന്ന മേട്ടിൽ അമ്പിളി മാമനെ പോലെൻ്റെ മാറിലായി ഒട്ടിക്കിടക്കുന്ന മുത്തേ. ആയ കടലിൻ്റെ അങ്ങേ കരയിലായി നേരം വെളുക്കുന്ന മേട്ടിൽ അമ്പിളി മാമനെ പോലെൻ്റെ മാറിലായി ഒട്ടിക്കിടക്കുന്ന കിടക്കുന്ന മുത്തേ, കണ്ണിലായി എണ്ണയൊഴിച്ചു കൊണ്ടെത്ര നാൾ കാത്തിരുന്നു ഞാനിരുട്ടിൽ. ഇന്നെൻ്റെ മൺകുടിൽ മുന്നിലെ തിണ്ണയിൽ മിന്നായി മിന്നുന്ന മുത്തേ.